അളഗപ്പനഗർ പഞ്ചായത്തിനെ സമ്പൂർണ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പ്രിൻസി ഡേവിസ്, ജോസി ജോണി, ജിജോ ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രിൻസൻ തയ്യാലക്കൽ, സനൽ മഞ്ഞളി, P K Sekharan, V K Vineesh, K A Shailaja, Prince Arippalathukaran, Sajana Shibu, Dinil Palapparambil, secretary P B Subhash, C D S chairperson Girija Premkumar എന്നിവർ പ്രസംഗിച്ചു.
കേരളം ആദ്യം തുടങ്ങി വെച്ചത് സാക്ഷരതാ പ്രസ്ഥാനം ഗ്രാമപഞ്ചായത്തുകൾ വഴിയാണ്. ഇന്ത്യയിൽ സ്കൂളിൽ പോകാൻ കഴിയാത്ത പ്രായം ചെന്ന മുഴുവൻ ആളുകൾക്കും അക്ഷരാഭ്യാസം പഠിപ്പിക്കുന്ന ആ പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി കേരളം ഏറ്റെടുക്കുകയും കേരളം പരിപൂർണമായി സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ആണ് പഞ്ചായത്തുകൾ മുഴുവൻ. അപ്പോൾ അതിൽ നിന്നും മികച്ചത് കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു കുറച്ച് നാളത്തെ നമ്മുടെ ഹെൽത്ത് ഹെൽത്തുകാരും അതുപോലെ തന്നെ കുടുംബശ്രീക്കാരും എല്ലാവരും ഒരു കൂട്ടായ പരിശ്രമം, അതന്നെയാണ് നമുക്കത് കണ്ടെത്താനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവർക്കും ഈ ഈ പരിപാടി ഇന്നത്തെ കൊണ്ട് അവസാനിക്കുന്നതല്ല. നമ്മൾ തുടർന്നും നമ്മുടെ വീടുകളിലും നമ്മുടെ അയൽപക്കങ്ങളിലും.
മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് നമുക്കിവിടെ നടക്കുന്നത്. നിങ്ങൾക്കറിയാം, കുറച്ച് കൊല്ലങ്ങളായി നമ്മൾ ഈ മാലിന്യ സംസ്കരണ രംഗത്ത്, മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട്.